കിഴക്കൻ കടലിലേക്ക് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചെന്ന് ദക്ഷിണ കൊറിയ. തിങ്കളാഴ്ച രാവിലെയാണ് വിക്ഷേപണം നടന്നത് എന്ന് ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ ദക്ഷിണ കൊറിയ പുറത്തുവിട്ടിട്ടില്ല. ദക്ഷിണ കൊറിയയും യുഎസും ജപ്പാനും തങ്ങളുടെ പുതിയ മൾട്ടി ഡൊമൈൻ ട്രൈലാറ്ററൽ യുദ്ധപരിശീലനം അവസാനിപ്പിച്ച് 2 ദിവസത്തിന് ശേഷമാണ് വിക്ഷേപണമുണ്ടായത്. യുദ്ധപരിശീലനം അങ്ങേയറ്റം പ്രകോപനപരമാണെന്ന് ഉത്തര കൊറിയ പ്രതികരിച്ചു. കിമ്മിന്റെ കീഴിൽ അടുത്ത കാലത്തായി ഉത്തര കൊറിയ തങ്ങളുടെ ആയുധശേഖരം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മുന്തിയ ആയുധങ്ങളുമായി യുദ്ധത്തിനായി സജ്ജമായിരിക്കുകയെന്നതാണ് കിമ്മിന്റെ നിലപാട്. കാലങ്ങളായി ആണവ മിസൈൽ വികസിപ്പിച്ചും പരീക്ഷിച്ചും ശക്തിപ്രകടനം നടത്തുന്നതിലൂടെ തങ്ങൾ സജ്ജരാണെന്ന് അറിയിക്കുക മാത്രമല്ല, ലോകത്തെ ഭയപ്പെടുത്തുക കൂടി ചെയ്യുകയാണ് കിം. ലോകത്തെ ഏറ്റവും ദുരൂഹതയുള്ള രാജ്യം അത് ഉത്തര കൊറിയ തന്നെയാണ്. അധികാരം കൈയാളുന്ന രാഷ്ട്രത്തലവനും അതുപോലെ ദുരൂഹമായി തുടരുന്നു. ഏറ്റവും ദുരൂഹത വടക്കൻ കൊറിയയെക്കുറിച്ചാണെന്ന് പറയാം. ഏറ്റവും ശക്തനും ദുരൂഹവുമായി തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന നേതാവും കിം തന്നെ. അതിന്റെ ഇടയിലാണ് പുടിൻ വടക്കൻ കൊറിയയിലേക്കുള്ള സന്ദർശനവും ഇരു രാഷ്ട്രങ്ങളും ഏർപ്പെട്ട കരാറുകളെയും കുറിച്ച് ലോകം ആശങ്കപ്പെടുന്നത്. പുടിൻ വടക്കൻ കൊറിയയിൽ പോയതിനു ശേഷം വിയറ്റ്നാമിലുമെത്തി. പുടിൻ എന്താണ് വടക്കൻ കൊറിയയിൽ നിന്ന് കിട്ടാനുള്ളത്? പലതുണ്ട്. അതുകൊണ്ട് തന്നെ പുടിനും കിം ജോങ്ങും എന്തു പറഞ്ഞ് എന്ത് ലക്ഷ്യമിടുന്നു എന്നതാണ് പ്രധാനം. ജൈവായുധങ്ങളിലാണ് ഏറ്റവും അടുത്തായി കിം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. US intelligence വിഭാഗവും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ബയോളജിക്കൽ വാർഫെയർ പ്രോഗ്രാമിന്റെ ഭാഗമായി ഉത്തര കൊറിയ മാരകമായ വൈറസുകളും ബാക്ടീരിയകളും സൃഷ്ടിക്കുന്നതായി ഭയപ്പെടുന്നതായാണ് ഇന്റലിജൻസ് വിഭാഗം പറയുന്നത്. വസൂരി, ആന്ത്രാക്സ് തുടങ്ങിയ മാരക രോഗങ്ങൾ പരത്താൻ ശേഷിയുള്ള അണുക്കളടങ്ങിയ സ്പ്രേകളും വിഷം നിറച്ച പേനകളും കിം തന്റെ വൻ ആയുധശേഖരത്തിൽ ചേർത്തിട്ടുണ്ട് എന്ന് US അവകാശപ്പെടുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് US state department അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. സൈനിക ആവശ്യങ്ങൾക്കായി ബയോളജിക്കൽ ഏജന്റുകളെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവും സാധ്യതകളും ഉത്തര കൊറിയയ്ക്കുണ്ട്. ഒപ്പം ജൈവായുധ ഏജന്റുകളുമായി വൈറസുകൾ, ബാക്ടീരിയകൾ, വിഷവസ്തുക്കൾ എന്നിവ നിർമ്മിക്കാനുള്ള ശേഷിയും ജൈവ ഉൽപ്പന്നങ്ങളെ ജനിതകമായി നിർമ്മിച്ചെടുക്കാനുള്ള സാങ്കേതിക പ്രാപ്തി ഉത്തര കൊറിയയ്ക്കുണ്ട്. കിമ്മിന്റേത് ആഗോള ഉത്തരവാദിത്തങ്ങളുടെ ലംഘനമാണ്. ഈ നടപടി അപലപിക്കപ്പെടണം. 1960 മുതൽ ഉത്തര കൊറിയയ്ക്ക് ജൈവായുധങ്ങളുടെ ശേഖരമുണ്ട്. US രാസായുധങ്ങളും ആണവായുധങ്ങളും കടന്ന് കിം ജൈവായുധങ്ങളിലേക്ക് എത്തിയിരിക്കുന്നുവെന്നാണ് ഉത്തര കൊറിയ നിരീക്ഷിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസികളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. 2017 ക്വാലാലംപൂർ വിമാനത്താവളത്തിൽ വെച്ച് കിമ്മിന്റെ അർദ്ധ സഹോദരൻ Kim Jong Nam VS nerve agent പ്രയോഗത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ 2 സ്ത്രീകളായിരുന്നുവെങ്കിലും കിം ജോങ് ഉന്നിന്റെ നിർദ്ദേശപ്രകാരമാണ് കൊലപാതകം നടന്നത് എന്നാണ് വ്യാപകമായി ഉയരുന്ന ആരോപണം. 1993 കെമിക്കൽ വെപ്പൺ കൺവെൻഷനിൽ നിരോധിക്കപ്പെട്ട ഏജന്റായിരുന്നു VX nerve agent. ഇത്തരത്തിൽ രാസായുധങ്ങൾ പരസ്യമായി പോലും ഉപയോഗിക്കാൻ മടിയില്ലാത്ത ഏകാധിപതിയാണ് കിം. ഉത്തര കൊറിയ നടത്തുന്ന ആണവായുധ പരീക്ഷണങ്ങളും വർഷങ്ങളായി കാണുന്നു. ഇതിനു പുറമെയാണിപ്പോൾ ജൈവായുധങ്ങളിലും കിം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റ് രണ്ടിനെയും പോലെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ജൈവായുധ പ്രോജക്ടിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിടുന്നതിന് പകരം അമേരിക്ക ഏതൊക്കെ തരത്തിലാണ് ജൈവായുധങ്ങളുമായി ഇടപെട്ടിരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഉത്തര കൊറിയൻ സർക്കാർ മാധ്യമം പലപ്പോഴും റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. കൊറിയൻ യുദ്ധകാലത്ത് അമേരിക്ക ഉപയോഗിച്ച ജൈവായുധങ്ങളെക്കുറിച്ച് 2015 മാറി അയച്ച ആന്ത്രാക്സ് സാമ്പിൾ യഥാർത്ഥത്തിൽ ഉത്തര കൊറിയയെ ലക്ഷ്യം വെച്ചയച്ചതാണെന്നും സർക്കാർ മാധ്യമം ആരോപിക്കുന്നുണ്ട്.
ഉക്രൈനിൽ റഷ്യ നടത്തിയ അധിനിവേശക്കാലത്തും അമേരിക്ക ജൈവായുധ ലാബുകൾ നടത്തുന്നതായും കുരങ്ങുപനി വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണെന്നും ഉത്തര കൊറിയ ആരോപിച്ചിരുന്നു. News desk KeralaKaumudi.